ഹായ് ഹലോ എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തോട്ടത്തിലെ മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ അടിയിലാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ്കളുണ്ടായിട്ടുണ്ട് ഈ മരത്തിൽ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് നമ്മുടെ മാങ്കോസ്റ്റിനിലെ കാകൊഴിച്ചിലിനെ കുറിച്ച്. നമുക്കിവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കായ്കൊഴിച്ചിലൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം അതില്ല. കായ്കൊഴിച്ചിൽ എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചും rambutan ഇപ്പോൾ ഒരുപാട് പേർക്ക് പൂത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കഴിഞ്ഞൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അതിൻ്റെ ഒരു അപ്ഡേഷൻ കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മാങ്കോസ്റ്റിനിലെ കായ് കൊഴിച്ചിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് എന്താണ് കാരണം, എന്താ എന്താണ് നമ്മുടെ സൊല്യൂഷൻ?
മാങ്കോസ്റ്റിൻ്റെ കായ കൊഴിച്ചിലിന് പല കാരണങ്ങൾ കൊണ്ട് കായ കൊഴിയും. ഒന്നാമത്തേൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടിക്ക് ഒരുപാട് വെള്ളം വേണ്ട ഒരു ചെടിയാണിത്. അപ്പോൾ അതിന് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കൽ കുറവായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചെടി ചെടിയുടെ സം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത് കായ്കളെ അതുപോലെ ഇലകളെ ഒക്കെ പൊഴിച്ച് കളയും. അതെന്തിനാന്ന് വെച്ചാൽ ചെടി നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി, ചെടീനെ സംരക്ഷിക്കാൻ വേണ്ടി ചെടി ചെയ്യണതാണ്. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടും കായ് കൊഴിയുകയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ വ്യത്യാസമാണ്. കാലാവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇപ്പം ഇന്ന് കേരളത്തിൽ തന്നെ പല ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുക. കാരണം നാല് ഡിഗ്രി ചൂട് കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള കാലാവസ്ഥയിൽ നമ്മൾ ചെടിക്ക് കൂടുതലായിട്ട് വെള്ളം കൊടുക്കണം. മുകളിൽ നിന്നുള്ള ചൂട് ഭയങ്കരമാണ്. അപ്പം നമ്മൾ വെള്ളം മാത്രം കൊടുത്താൽ ചിലപ്പോൾ മുകളിൽ നിന്നുള്ള ചൂടും കൊണ്ടും കായ്കൾ പൊഴിക്കാം. അപ്പോൾ അതിന് നമ്മളിവിടെ സ്വീകരിച്ചൊരു നടപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ ഇത് പൂത്തു, പൂക്കണയ്ക്ക് മുമ്പ് നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്തു. ആ ശരിക്കും പൂത്ത് കിട്ടാനും കാര്യങ്ങളും പൂത്ത് കിട്ടിക്കഴിഞ്ഞ് കായ് വിരിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതൊക്കെ കണ്ട ഒരുപാട് ദിവസമൊന്നും ആയ കായകളല്ല, പത്ത് ഇരുപത് ദിവസം കഷ്ടിയാവണുള്ളൂ. അപ്പോഴേക്കും നല്ല വലിപ്പവും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കായ്കൾ പൊഴിയാതിരിക്കാൻ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ട്രിപ്പ് ഫ്രൂട്ടർ അടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഓവർ വെയിലും കാര്യങ്ങളും ആയതുകൊണ്ട് ചെടിക്ക് സ്ട്രെസ്സിലാണ് നിൽക്കണേ. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളുടെ കായ്കളൊക്കെ പൊഴിഞ്ഞു പോകും. അങ്ങനെ കായ്കൾ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫ്രൂട്ടർ അടിച്ചു. അതുപോലെ തന്നെ ഫ്രൂട്ടറിൻ്റെ കൂടെ സ്ട്രെസ് ഔട്ട് നമ്മൾ ചേർത്ത് കൊടുത്തു. അതുപോലെ സ്പ്രെഡ് ഓളെന്ന് പറഞ്ഞാൽ പശ. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ ഒന്നിച്ച് ചേർത്തിട്ട് ഒരു ലിറ്ററിൽ ഫ്രൂട്ടർ ഒരു എം എൽ, സ്ട്രെസ് ഔട്ട് രണ്ട് എം എൽ, സ്പ്രെഡ് ഓൾ എന്ന് പറഞ്ഞത് ഒരു പശയാണ്, അത് അര എം എൽ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്പ്രേ ഇതിൽ ചെയ്തതാണ്, അതിൻ്റെ റിസൾട്ട് ഇവിടെ കാണാനുണ്ട്. നമ്മൾ മൊത്തം നോക്കിയാൽ ഈ കൊല്ലം നമുക്ക് കാര്യമായിട്ട് കൊഴിച്ചിലും കാര്യങ്ങളും ഒന്നുമില്ല.
അപ്പം നമുക്ക് വന്നൊരു കമൻ്റാണ് കേട്ടോ, ഇപ്പം മാങ്കോസിൻ്റെ ഇല വല്ലാതെ മുരടിച്ച് നിൽക്കുന്നു, അതിന് ഗ്രോത്ത് കുറവാണ്, വെച്ചതുപോലെ തന്നെ നിൽക്കുന്നു എന്നും പറഞ്ഞ് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. അതിന് നമ്മുടെ കയ്യിലുള്ള വളമാണ് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഗ്രോ ആൻഡ് നൈട്രോക്കിങ്. പിന്നെ മണ്ണിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ നമുക്കതിനായിട്ട് ഭൂമി പവർ, റൂട്ട് ഗാർഡ് പോലുള്ള വളങ്ങളും നമ്മളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ചെടി വളർന്നോളും. അതേപോലെ തന്നെ കായ കൊഴിയുന്നതിന് മറ്റൊരു കാരണമെന്ന് പറയുന്നത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ആണ്. അപ്പോൾ ചെടിക്ക് അങ്ങനെ എന്തെങ്കിലും പോഷകക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ കായകൾ കൊഴിയും.
ചെടിയുടെ പോഷകക്കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് വളർച്ചാ ഘട്ടത്തിലുള്ള എല്ലാ ചെടികൾക്കും തന്നെ ഉപയോഗിക്കാവുന്ന വളമാണ് ഗ്രോയും നൈട്രോക്കിങ്ങും. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ഗ്രോയും നൈട്രോക്കിങ്ങും രണ്ട് എം എൽ വീതം എടുക്കുക, അര എം എൽ സ്പ്രെഡോൾ, ഇത് പശയാണ്. ഇതും കൂടി ആഡ് ചെയ്തിട്ട് വേണം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലകളിൽ വൈകുന്നേരം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ.
അപ്പം നമ്മൾ ഗ്രോയിൻ നൈട്രോക്കിങ്ങും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും, അതേപോലെ തന്നെ നന്നായിട്ട് കായ പിടിക്കുകയും ചെയ്യും. ആ ഒരു സ്റ്റെപ്പ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ഈ ചെടിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു മാങ്കോസിൻ്റെ ശിഖരത്തിൽ കണ്ട ഒരുപാട് കായകളുണ്ടായി. എനിക്ക് പറിക്കാവുന്ന വിധത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അതൊരു ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
അത് ശിഖരങ്ങളിൽ പല ഇതിലുണ്ട്, താഴേക്കൊക്കെ ഉണ്ട്.
ഇതേണ്ടാ നല്ല രസമുണ്ടല്ലേ.
അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫ്രൂട്ടായാലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ ഇത് വിരിഞ്ഞിട്ട്. അപ്പോഴേക്കും നല്ല വലിപ്പത്തിലായി. അപ്പോൾ നമുക്ക് നന്നായിട്ട് വലിപ്പം വെച്ച് കിട്ടാനും കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായി. നമ്മൾ ഇന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാം.
പത്ത് ദിവസം ഇടവേളയിൽ ശരിക്കും കൊടുക്കാം.
ആ പത്ത് ദിവസത്തിൽ കൊടുക്കാം. നമ്മൾ വന്നപ്പോഴേക്കും രണ്ട് ദിവസം കൂടിയൊക്കെ വൈകി. അപ്പോൾ ഇന്ന് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാം.
അപ്പോൾ നമ്മൾ നമ്മുടെ കായ് വിരിഞ്ഞിട്ടുള്ള മാങ്കോസിനെ അടിച്ചു കൊടുക്കുന്നത് ഫ്രൂട്ടറും അതേപോലെ തന്നെ സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ഫ്രൂട്ട് നല്ല വലിപ്പത്തിൽ കിട്ടാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിൽ കിട്ടാനും ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പൂ വിരിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ബ്ലൂമാണ് അടിച്ചു കൊടുക്കേണ്ടത്. പൂ വിരിയാത്തവർക്കും ബ്ലൂം അരി അടിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ കുരുവിട്ട് മുളപ്പിച്ച മാങ്കോസ്റ്റിൻ എത്ര വർഷം കൊണ്ടാണ് കായ്ക്കുന്നത്?
കുരുയിട്ട് കുരു സീഡ് മുളപ്പിച്ചാണ് സാധാരണ mangosteen നടണത്. കാരണം ഇതിനകത്ത് ആൺ പെൺ വ്യത്യാസമില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ വളങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ വളങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്, കൊറിയർ വഴി നമ്മൾ അയച്ചു തരുന്നതാണ്.
നമ്മുടെ പറമ്പിലെ ഒരു റംബൂട്ടാനാണത്. ഇത് കഴിഞ്ഞ കൊല്ലം നിറച്ച് കായ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ തവണ സ്വല്പം വൈകിയെന്ന് മാത്രമേ ഉള്ളൂ.
അടിപൊളി ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്.
കഴിഞ്ഞ തവണ നേരത്തെ പൂത്തതാണ്. ഈ തവണ സ്വല്പം വൈകി ഞാൻ ശരിക്കും ബ്ലൂമും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഓരോ ശിഖരങ്ങൾ അവിടെ ഇവിടെയൊക്കെ തളിർത്തിട്ടുണ്ട്. പക്ഷേ ആ തളിർത്തതുമേ പൂവും വന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വലിയ കുഴപ്പമില്ലാത്തതാണ്.
ഇത് കണ്ടോ, അത് ലൈറ്റിൻ്റെ കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പൂക്കൾ, പിന്നെ ഇത് ഇത്തിരി ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞില്ല.
മുകളിൽ
പക്ഷെ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ rambutan പൂവിട്ടിട്ടില്ല എന്ന് പറയുന്നവരെല്ലാവരും ചെയ്യേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളായിട്ടുള്ള ബ്ലൂമും അതേപോലെ തന്നെ സ്ട്രെസ് ഔട്ട്, ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെടിയുടെ സ്ട്രെസ്സൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെസ് ഔട്ട് യൂസ് ചെയ്യുന്നത്. സ്പ്രെഡോളും കൂടി അടിച്ചു കൊടുക്കുക. പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ പൂക്കാത്ത ഒട്ടുമിക്ക പ്ലാന്റുകളും പൂത്ത് കിട്ടുന്നതാണ്. അപ്പം നമ്മളോട് ഒരു ചോദിച്ചൊരു സംശയമാണ്, റംബൂട്ടാൻ്റെ കുറച്ച് ഭാഗമൊക്കെ തളിരിട്ട് നിൽക്കുകയാണ്, കുറച്ച് ഭാഗമൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ നമ്മൾ നനയ്ക്കണോ നനയ്ക്കണ്ടയോ എന്ന്. അറുപത് ശതമാനം പൂവിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നനച്ചു കൊടുക്കാം. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കാം. വെള്ളത്തിന് പ്രശ്നങ്ങളോ നനയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളോ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് മൂന്ന് ദിവസം കൂടുമ്പോൾ നന്നായിട്ട് വെള്ളം നിർത്തി തന്നെ നനച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക.
നമ്മുടെ ഈ rambutan ഒരു പ്രാവശ്യം നമ്മൾ അടിച്ചു കൊടുത്തെങ്കിലും പൂത്തിട്ടില്ല. കഴിഞ്ഞ തവണ ഇത് തളിർത്തേക്കാർന്നു. ഇപ്പം ഇലകളൊക്കെ മൂത്തിട്ടുണ്ട്. പൂക്കാനുള്ളൊരു ഭാവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് മക്കോട്ടദേവയുടെ പ്ലാന്റാണ്. സീഡ് മുളപ്പിക്കാൻ വെച്ചിരുന്നതാണ് കണ്ടോ. ഇത് നന്നായിട്ട് ഉഷാറായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. നമ്മൾ ഗ്രോയിൻ നൈട്രോക്കിങ്ങുമാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഇത് മക്കോട്ടദേവയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ബ്ലൂമൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായ റിസൾട്ടാണ് കാണുന്നത്. പിന്നെ അതേ ചാമ്പ, അതുപോലെ തന്നെ rambutan, ഇതിൻ്റെയൊക്കെ കാഴ്ചകളാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മാവിൽ കയറ്റിയിരിക്കുന്ന കുരുമുളകാണ്. അതിലും നിറയെ കായ്കളുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ബെറാബയാണ് ഇതും. ഈ മരം നിറയെ കായ്കളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബ്ലൂം ഒന്ന് ആ വഴിയെ ഒന്ന് സ്പ്രേ ചെയ്തതേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. ഇത് കാണാൻ ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ്. അടുത്തത് നമ്മുടെ ബേറാപ്പിളാണ്. ബേറാപ്പിൾ ഞാൻ ഒരെണ്ണം കഴിച്ചു. നമ്മൾ സാധാരണ കഴിക്കുന്ന ബേറാപ്പിളിനേക്കാളും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ടേസ്റ്റും അതേപോലെ നല്ല വലിപ്പവും ഒക്കെ ആയിട്ടാണ് നമുക്ക് ഈ തവണ ബ്ലൂമിൻ്റെ റിസൾട്ടായിട്ട് ഫ്രൂട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം നമ്മുടെ ജാതി തോട്ടത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട്.